ഹായ് ഡിയേഴ്സ്, നമ്മളുടെ ഫാൻസി ബാംഗിൾസിന്റെ സെക്കൻഡ് വീഡിയോ ആട്ടോ ഇത്. എല്ലാവർക്കും എന്താ പറയുക, ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന, സ്യൂട്ടബിളായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. പ്രത്യേകിച്ച് നമ്മൾ സാരിയുടെ കൂടെയൊക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു ടൈപ്പ് വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പം നല്ല റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെക്കൻഡ് വീഡിയോ ഇതിന്റെ കുറച്ച് പാർട്സും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് നമ്മളെ കമ്പനിയിൽ കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളുടെ മുമ്പിലാണ് നമ്മൾ ഇന്ന് എത്തിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. അപ്പോൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയുക. നമുക്ക് ഓൺലൈൻ ഡെലിവറിയാണ് വരുന്നത്. ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ് വരുന്നത് കേട്ടോ. ഡെലിവറി ടൈം വരുന്നത് ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ്. പിന്നെ റിട്ടേൺ അവൈലബിൾ ആണ് കേട്ടോ. റിട്ടേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാം. ആ ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കും നമ്മൾ റിട്ടേൺ അവൈലബിൾ ആക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരിക, സ്റ്റോക്ക് ഔട്ടായി പോകും. പെട്ടെന്ന് നല്ല എൻക്വയറി ഉള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഈ ബ്യൂട്ടിഫുൾ ബാംഗിൾസ് നമുക്ക് ചില സൈസുകളിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഫോട്ടോ മാത്രം ഇടുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റുകൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റുകളൊക്കെ പറയാം. അതൊക്കെ സൈസും ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്താത്തത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വാട്സപ്പിൽ കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക കേട്ടോ. നമുക്ക് ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ് ഡെലിവറി ടൈം വരുന്നത്. ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന തരത്തിലാണ് നമ്മൾ ഓരോ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. കൂടുതൽ നമ്മൾ ബാംഗിൾസിന് തന്നെ കേട്ടോ ഒരുപാട് ഡിമാൻഡ് ഉള്ളത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമ്മളെ കളക്ഷൻസ് ഇഷ്ടമാവുന്നത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്ത്, അത്രയ്ക്കും നല്ല അടിപൊളി ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ഡെയിലി വീഡിയോസും അതുപോലെ തന്നെ സാരിയുടെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം കയറി കണ്ടു നോക്കുക കേട്ടോ. ചാനൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോണ്ടേ. ഇപ്പം ഇന്നത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാവും, കാരണം അത്രയ്ക്ക് നല്ല ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെ സെറ്റായിട്ടാണ് നമ്മൾ ബാംഗിൾസ് വരുന്നത്. എന്നാലേ നമുക്ക് ഡെലിവറി പറ്റത്തുള്ളൂ കേട്ടോ. സിംഗിളായിട്ടും നമ്മളൊന്നും കൊടുക്കുന്നില്ല. ഇതിനൊക്കെ സെറ്റായിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, വീഡിയോ ഷെയർ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. കാരണം.
അപ്പോൾ ഈ ബാംഗിൾസിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള കളക്ഷൻസ് ആണ്, നല്ല കളേഴ്സ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. അത്രയ്ക്ക് ഡിമാൻഡുള്ളൊരു ഐറ്റം ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ കേട്ടോ. ഇതുകൊണ്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അതിനൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ അത് കണക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും thank you.